അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അബൂജഹൽ ഒരു വെല്ലുവിളിക്കുന്നുണ്ട്. അള്ളാനെ അബൂജഹൽ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി ഇങ്ങനെയാണ്. വൈദ് ഖാലു, അവര് പറഞ്ഞു, സത്യനിഷേധികൾ, അതിലൊന്നാമത്തെ നേതാവായ അബൂജഹൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖു, അല്ലാഹുവേ, നിങ്ങൾ ഈ പറയുന്നത് മുഹമ്മദിലൂടെ ഈ പറയുന്ന കാര്യമൊക്കെ സത്യാണെങ്കിൽ, മിൻ ഇൻദിക്, അള്ളാഹുവിൽ നിന്നുള്ള കാര്യം സത്യാണെങ്കിൽ, ഫംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ ഔ തീനാ ബിഅദാബിൻ അലീം. മുഹമ്മദ് പറഞ്ഞാണ് സത്യമെങ്കിൽ ആകാശത്ത് നിന്ന് കല്ലിന്റെ മഴ ഞങ്ങളുടെ മേൽ പെയ്യിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായി ശിക്ഷിച്ചോട്ടെ. അള്ളാനെ വെല്ലുവിളിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുന്നൊരു വാചകമുണ്ട്. എന്താണ് പ്രവാചകനെ അള്ളാഹു കാണുന്ന ശ്രേഷ്ഠത നമ്മൾ പഠിച്ചിട്ടുണ്ടോന്നറിയാനാണ്. അള്ളാഹുവിന് അബൂജഹലിന്റെ ആ വെല്ലുവിളിക്ക് ശിക്ഷിക്കാം, അതിശക്തമായി ശിക്ഷിക്കാം. പക്ഷെ അള്ളാഹുവിന്റെ വാക്കെന്തറിയോ? വമാ കാന അല്ലാഹു ലയുഅദ്ദിബഹും വഅൻത ഫീഹിം. മുഹമ്മദ് നബി, താങ്കൾ അവരുടെ കൂടെയുണ്ടായിരിക്കെ ഞാൻ ഒരാളെയും ശിക്ഷിക്കുകയില്ല. എന്താന്ന് പറഞ്ഞ മനസ്സിലായോ ഞങ്ങളെ? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഓരോ സമുദായത്തിലെ തമ്മാടികളെയും അള്ളാഹു ആ നബിമാർ ജീവിച്ചിരിക്കെ മഴയിലൂടെ, കൊടുങ്കാറ്റിലൂടെ, രോഗത്തിലൂടെ, ഭൂമികുലുക്കത്തിലൂടെ നശിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിലെ ധിക്കാരികളെയും തോന്നിവാസികളെയും അള്ളാഹു നശിപ്പിച്ചില്ല. എന്തുകൊണ്ട് നരസങ്ങളെ? നബിയെ, താങ്കൾ അവരുടെ കൂടെയില്ലേ? താങ്കൾ ഉണ്ടായിരിക്കെ ഞാൻ ഒരാളെയും മറ്റുള്ള സമുദായത്തെ നശിപ്പിച്ച പോലെ ഞാൻ നശിപ്പിക്കൂല. ആ നബിന്റെ അനുയായികളാ നമ്മള്, ആ നബിയുടെ അനുയായികൾ. നമ്മളെ ഈ ഹദീസ്, ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, നമ്മൾ പിൻപറ്റേണ്ടതല്ല, പക്ഷെ നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, ഒരു സംഭവമുണ്ട്. ഒരു മുസ്ലിമായ വ്യക്തി, ഖുർആനും ഒക്കെ പഠിച്ച വ്യക്തിയാണ്, പക്ഷെ താൻ തോന്നിയായിട്ടാണ് നബിന്റെ കാലത്ത് ജീവിച്ച്. നിസ്കരിക്കൂല, ദീനിയായിട്ടൊന്നും ജീവിക്കൂല, ഖുർആനൊക്കെ അറിയാം, മുസ്ലിമാണ്. നബി മരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനുശേഷം അദ്ദേഹം നന്നായി. അപ്പൊ സഹാബാക്കൾ മുഴുവൻ അദ്ദേഹത്തോട് ചോദിച്ചു, എടാ ഇപ്പൊ നന്നായത് നബിന്റെ കാലത്ത് നന്നായിരുന്നെങ്കിൽ എത്ര ഖൈറായിരുന്നു, നബിക്ക് എന്ത് സന്തോഷം ഉണ്ടായുമായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ വാചകം എന്താ അറിയോ നമ്മളെ ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം.
ഇതുവരെ ഞാൻ താന്തോന്നിയായി ജീവിച്ചു, ഇനി എനിക്ക് താന്തോന്നിയായിട്ട് ജീവിക്കാൻ പേടിയാണ്. കാരണം അള്ളാഹ് പറഞ്ഞു, മുഹമ്മദ് നബി ഉണ്ടായിരിക്കെ ഞാനൊരു സമുദായത്തെ നശിപ്പിക്കൂല. അതുകൊണ്ടാണ് നബി ഉണ്ടായിരിക്കെ ഞാൻ താന്തോന്നിയായിട്ട് ജീവിച്ച്. ഇപ്പൊ നബി മരിച്ചുപോയി, എനിക്കിനി അള്ളാന്റെയൊക്കെ ശിക്ഷ ഉണ്ടാവുന്ന പേടിയാണ്, അതുകൊണ്ട് ഞാൻ നന്നാകുകയാണ്. മുസ്ലിമായൊരു വ്യക്തിന്റെ മറുപടിയാണ് സഹോദരങ്ങളെ, യുവാക്കളും എല്ലാവരും അടക്കം നമ്മൾ കേൾക്കാനുള്ളത്. എന്തിനാണ് പ്രവാചകന്റെ ഈ സവിശേഷത നമ്മൾ പറഞ്ഞതെന്നറിയോ? ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നബി ആരാണ്, നബിക്കല്ല കൊടുത്ത നമ്മൾക്കുണ്ടാകേണ്ട സവിശേഷത അറിയാനും. രണ്ട്, ആ നബിയാണ് നമ്മൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന് പറയുമ്പം ആ നബിയാണ് നമ്മളോട് സുബഹിക്ക് വരണമെന്ന് പറയണത്. ആ പ്രവാചകനാണ് കഴിവിന്റെ പരമാവധി ജമാഅത്ത് നിസ്കാരത്തിന് പങ്കെടുക്കണമെന്ന് പറയണത്. ആ നബിയാണ് നമ്മളോട് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയണത്. ആ പ്രവാചകനാണ് കഴിവിന്റെ പരമാവധി ഹറാമുമായ സമ്പത്തായിട്ട് നിങ്ങൾ ബന്ധപ്പെടരുത് എന്ന് പറയണത്. ആ പ്രവാചകനാണ് ഇങ്ങോട്ടെന്ത് ചെയ്താലും ബാപ്പാനോടും ഉമ്മാനോടും മാന്യമായിട്ട് പെരുമാറണമെന്ന് പറയണത്. ആ നബിയാണ് നമ്മളോട് മനുഷ്യന്മാരോട് വെറുപ്പുണ്ടാക്കുന്ന കച്ചറുണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടാകരുതെന്ന് പറയണത്. നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞതൊക്കെ ആരാണ് സഹോദരിമാരെ? ആ നബിയാണ് ഇസ്ലാമികമായ മുഖവും മുൻകൈ ഒഴികെ ബാക്കി ഭാഗം മറക്കണം ആ നബിയാ പറഞ്ഞത്. ഏത് നബിന്നറിയോ? പരലോകത്ത് നമ്മക്ക് വേണ്ടി അള്ളാഹുവേ എന്റെ ഉമ്മത്തിനെ നീ സംരക്ഷിക്കണമേ എന്ന് നമ്മക്ക് വേണ്ടി ജീവിച്ചവർ, നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് യാചിച്ച നബി, നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച നബി, നമ്മൾക്ക് വേണ്ടി ഹൗദുൽ കൗസറിൽ കാത്തിരിക്കുന്ന നബി, നമ്മൾക്ക് വേണ്ടി പടച്ചവനോട് നാഥ എന്റെ സമുദായത്തെ നീ പ്രത്യേകമായി പരിഗണിക്കണമേ, അവരുടെ ഹൃദയത്തിൽ മിസ്കാലു ദർറത്തിന്റെ ഈമാനുണ്ടെങ്കിൽ അവർ ചെയ്ത പാപം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് നമുക്ക് വേണ്ടി യാചിക്കുന്ന ഒരു നബിയാണ് സഹോദരങ്ങളെ നമ്മളോട് എഴുന്നേറ്റ് പള്ളിക്ക് വരാൻ വേണ്ടി പറയുന്നത്. ആ നബി മോശക്കാരനാണ് എന്ന് പറയുന്നവരാണ് നിസ്കരിച്ചിട്ട് എന്താണടാ കാര്യം എന്ന് അങ്ങാടിയിൽ വന്നിട്ട് പറയുന്നത്. നമ്മൾ ആരെ കൂടെയാ നിൽക്കുന്നത്? നമ്മൾ ആരെ കൂടെയാ നിൽക്കണത്? സഹോദരിമാരെ, ആ നബിയാണ് മുഖവും മുൻകൈ ഒഴികെ ബാക്കി ഭാഗം മറക്കണമെന്ന് പറയുമ്പം ഔറത്ത് മറച്ചിട്ടെന്താ, മനസ്സ് മാത്രം നന്നായാൽ പോരെ എന്ന് പറയുന്നത് നബി സ്ത്രീലമ്പടനാണ് എന്ന് പറയുന്നവരാണ്. ആരുടെ കൂടെയാണ് പെൺകുട്ടികളെ നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ ഹൃദയത്തോട് ചോദിച്ചു നോക്കുക. ആൺകുട്ടികളെ, ആ നബിയാണ് പൊടിയായി, ലിക്വിഡായി, സിറിഞ്ചായി, സ്റ്റിക്കറായി ഒരു ലഹരി പോലും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. എന്നാൽ ആ നബി കാമഭ്രാന്തനാണ് എന്ന് പറയുന്നവരാണ്. എന്താണടാ ഹാൻഡ്സ് ഉപയോഗിച്ചാൽ, എന്താണടാ പൊടി ഉപയോഗിച്ചാൽ ആണത്തം നാണത്തം വീണ്ടെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെന്ന് പറയുന്നത് നബിനെത്തെറി പറയുന്നവരാണ്. നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ഇതാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. ഇതാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. ആ നബിയാണ് സമ്പത്തിൽ ഹറാം വരരുത് എന്ന് പറഞ്ഞത്. ആ നബിയെ കുറ്റം പറയുന്നവരാണ് 2024 അന്ന് നബി പറഞ്ഞൊന്നും നമ്മൾ ഉദ്ധരിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. സഹോദരങ്ങളെ, ലോകത്തേറ്റവും ഉത്കൃഷ്ടനായ അള്ളാഹു പോലും പേരെടുത്ത് നേർക്ക് നേരെ വിളിക്കാത്ത, അള്ളാഹു പോലും സത്യം ചെയ്ത പരിശുദ്ധ ഖുർആനിൽ ഡസൻ കണക്കിന് നൂറുകണക്കിന് ആയത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തിയ ഖാത്തമുൻ നബിയായ അവസാനത്തെ പ്രവാചകനായ ഖബറിൽ നിന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽക്കുന്ന, സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്ന, സിറാത്ത് പാലം മുറിച്ചു കടക്കുന്ന, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രവാചകന്റെ അനുയായികളാകാൻ ജീവിതം കൊണ്ട് നമ്മൾ തയ്യാറെടുക്കണം. ഹൃദയം കൊണ്ട് പറയണം, അള്ളാഹു കഴിഞ്ഞാൽ എനിക്ക് ലോകത്തെന്നെക്കാളും ഇഷ്ടം ആ നബിയെയാണ്. ജീവിതം കൊണ്ട് മാതൃകയാക്കുക. നബിയെ വിമർശിക്കുന്ന ആളുകൾ ഇട്ടുതരുന്ന പുൽനാമ്പുകളിൽ, അവരിട്ടുതരുന്ന ഏതെങ്കിലും വിഷവള്ളികളിൽ പിടിച്ച് നബിയെ കുറ്റം പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരിക്കലും നമ്മൾ ഉണ്ടാകരുത്. നബി ജീവിതത്തിന്റെ മാതൃകയായി മാറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നിന്നും നാഥ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, പ്രവാചകനെ ജീവനേക്കാളധികം സ്നേഹിക്കുകയും ആ പ്രവാചകന്റെ വാക്കുകളെ ജീവിതത്തിൽ അതുപോലെ പിൻപറ്റുകയും ആ പ്രവാചകന്റെ അശ്ശഫാഅത്തിൽ ഉളുമ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ നാഥാ നീ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്ത് എന്തൊക്കെ വിമർശനങ്ങൾ ഞങ്ങളുടെ നബിയെ പറ്റി വന്നാലും ആ പ്രവാചകന്റെ അനുയായികളായി ജീവിക്കുന്നതിൽ അഭിമാനവും അന്തസ്സുമുള്ള മുസ്ലിമീങ്ങളാക്കി നാഥാ നീ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മാറ്റി തീർക്കണമേ റഹ്മാനെ.